നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. I C C T twenty world കപ്പിൻ്റെ ആവേശത്തിലാണല്ലോ ഇപ്പോൾ ക്രിക്കറ്റ് ലോകം. നാളെയാണ് ലോകകപ്പിൻ്റെ ഉദ്ഘാടന മത്സരം. നാളെ എന്ന് പറയുമ്പോൾ നമുക്ക് ടൈം സോൺ ഡിഫറൻസ് കാരണം മറ്റന്നാൾ രാവിലെ ഇന്ത്യൻ സമയം ആറു മണിക്കാണ് ഉദ്ഘാടന മത്സരത്തിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സും കാനഡയും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. യു എസ് എയിൽ ജൂൺ ഒന്നിനാണ് കളിയെങ്കിലും നമുക്ക് ടൈം സോൺ ഡിഫറൻസ് കാരണം ജൂൺ രണ്ട് രാവിലെ ആറു മണി എന്ന് പറയാം. പിന്നെ ആ ദിവസം തന്നെ രണ്ടാമത്തെ മത്സരമുണ്ട്. ജൂൺ രണ്ടിന് ഇന്ത്യൻ സമയം രാത്രി എട്ട് മണിക്ക് വെസ്റ്റ് ഇൻഡീസ് പാപ്പുവ ന്യൂ ഗിനിയക്കെതിരെ കളിക്കുന്നു. ഇന്ത്യയുടെ മത്സരത്തിനായിട്ടുള്ള നമ്മുടെ കാത്തിരിപ്പ് വീണ്ടും നീളും. India നമുക്കറിയാമല്ലോ, നാളെ വാമപ്പ് മത്സരം കളിക്കുന്നുണ്ട്. ആ കളി ബംഗ്ലാദേശുമായിട്ടാണ്. എന്തായാലും ഇന്ത്യയുടെ ആദ്യ മത്സരം അയർലൻഡിനെതിരെ ജൂൺ അഞ്ചിനാണ്. ജൂൺ അഞ്ചിന് രാത്രി ഇന്ത്യൻ സമയം എട്ട് മണിക്കാണ് ഇന്ത്യയും അയർലൻഡും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. അങ്ങനെ വേൾഡ് കപ്പൊക്കെ അടുത്ത് നമ്മൾ ആവേശത്തിൽ നിൽക്കുമ്പോൾ ഒരു ചെറിയ ആശങ്കയായിട്ട് മഴയുടെ ഒരു ത്രെട്ടുണ്ട്. ഇപ്പം വാമപ്പ് മത്സരങ്ങളിൽ നമുക്കത് വളരെ കൃത്യമായിട്ട് കാണാൻ പറ്റി. പല മത്സരങ്ങളും മഴ പെയ്തൊലിച്ചു പോകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. നോക്കുക, ഒരൊറ്റ പന്ത് പോലും എറിയാതെയാണ് ബംഗ്ലാദേശ് വേഴ്സസ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് മത്സരം ക്യാൻസൽ ചെയ്യപ്പെട്ടത്. അത് അതിൻ്റെ മുമ്പത്തെ ദിവസം ഉണ്ടായിട്ടുള്ള കാലാവസ്ഥാ പ്രശ്നം, അങ്ങനെ ചില ഡാമേജുകളൊക്കെ ഉണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടാണ് ബംഗ്ലാദേശ് വേഴ്സസ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് മത്സരം ഉപേക്ഷിക്കേണ്ടി വന്നത്. അതുപോലെ തന്നെ മറ്റൊരു മത്സരം ഒമാൻ വേഴ്സസ് അഫ്ഗാൻ മത്സരം. അത് ഒമാൻ്റെ ബാറ്റിംഗ് കഴിഞ്ഞിരുന്നു. ഇരുപത് ഓവറിൽ അവർ നൂറ്റി അൻപത്തിനാല് റൺസൊക്കെ എടുത്തു. പക്ഷേ അഫ്ഗാൻ്റെ ബാറ്റിംഗ് നടന്നില്ല. നോ റിസൾട്ടായിട്ട് മത്സരം അവസാനിപ്പിക്കേണ്ടി വന്നു. അതുപോലെ തന്നെയാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് വേഴ്സസ് നേപ്പാൾ മത്സരം. ഒറ്റ പന്ത് പോലും അറിയാ എറിയാതെ അത് ഉപേക്ഷിക്കേണ്ടി വന്നു. അത് no result. Uganda versus Scotland മത്സരം എന്താ സംഭവിച്ചത്? ഉഗാണ്ട പതിനെട്ട് ഓവർ ബാറ്റ് ചെയ്ത് തൊണ്ണൂറ് റൺസ്, പിന്നെ മഴ പെയ്തു. അതിനുശേഷം സ്കോട്ട്ലൻഡിൻ്റെ ബാറ്റിംഗ് ആരംഭിച്ചു. ഒന്നേ പോയിന്റ് അഞ്ച് ഓവർ ആകുമ്പോൾ അവരെടുത്ത് ഇരുപത്തേഴ് റൺസ്, ഡക്വർത്ത് ലൂയിസൊക്കെ വെച്ച് തൊണ്ണൂറ്റി ഒന്ന് റൺസ് ടാർഗറ്റൊക്കെ കൊടുത്തിരുന്നു. പക്ഷെ അഞ്ച് ഓവർ ബോൾ ചെയ്യാൻ പറ്റിയില്ല, മഴ കാരണം കളി ഉപേക്ഷിച്ചു, no result. Papua New Guinea versus Namibia മത്സരം എന്ത് സംഭവിച്ചു? മഴ പെയ്തു, ഡക്വർത്ത് ലൂയിസ് ഉപയോഗിക്കേണ്ടി വന്നു. അതുവഴി നമീബിയ മൂന്ന് റൺസിന് വിജയിച്ചു എന്ന് പ്രഖ്യാപിക്കേണ്ടി വന്നു. അങ്ങനെ അവിടെയും മഴ ഇടപെട്ടു. കഴിഞ്ഞില്ല. നെതർലൻഡ്സ് വേഴ്സസ് കാനഡ മത്സരം ഇന്ന് രാവിലെ നടക്കേണ്ട മത്സരമായിരുന്നു. Match abandoned without a ball bowled. അപ്പോൾ എത്ര എത്ര മത്സരങ്ങളാണ് ഇങ്ങനെ മഴ കാരണം ഉപേക്ഷിക്കേണ്ടി വന്നത് എന്നൊന്ന് നോക്കിയാൽ മതി. ഇനിയിപ്പോൾ ഇന്ന് രാത്രി വരുന്ന മത്സരങ്ങളുണ്ട്. രാത്രി എട്ട് മണിക്ക് അയർലൻഡ് ശ്രീലങ്കയ്ക്കെതിരെ, ഇന്ത്യൻ സമയം രാത്രി എട്ട് മണിക്ക് അയർലൻഡ് ശ്രീലങ്കയ്ക്കെതിരെയും സ്കോട്ട്ലൻഡ് അഫ്ഗാനെതിരെയും കളിക്കുന്നു. ഇന്ത്യയുടെ മത്സരം നാളെയാണ്. നാളെ രാത്രി ഇന്ത്യൻ സമയം എട്ട് മണിക്ക് ബംഗ്ലാദേശിനെതിരെ India കളിക്കുന്നു. അപ്പോൾ ഏതായാലും മഴ ഒരു ഭീഷണിയാണ്. വാമപ്പ് മത്സരങ്ങളിൽ പലതും മഴ പെയ്ത് ഒലിച്ചുപോയി. അത് യു എസിലാണെങ്കിലും വെസ്റ്റ് ഇൻഡീസിലാണെങ്കിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഇനി ടൂർണമെന്റ് ആരംഭിക്കുമ്പോൾ മഴയൊരു രസം കൊല്ലിയായിട്ട് എത്തുമോ എന്നുള്ള ആശങ്ക എല്ലാ ക്രിക്കറ്റ് പ്രേമികൾക്കുമുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.